ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങുകയാണ് ജെയ്‌ഷെ ഭീകരർ. പാകിസ്ഥാനിൽ ഇല്ലെന്ന പാക് സൈന്യം വ്യക്തമാക്കുമ്പോൾ വരുന്ന സൂചനകൾ, ചോദ്യങ്ങൾ ഇതാണ്. ജെയ്‌ഷെ താവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ആക്രമണം ഭീകരരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അവർ കടന്നു കളഞ്ഞു. ജെയ്‌ഷെ ഭീകരർ മുങ്ങിയോ? ജെയ്‌ഷെ മുഹമ്മദ് എന്ന സംഘടന പാകിസ്ഥാനിൽ ഇല്ലെന്ന പാക് സൈനിക വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്‌ഷെ മുഹമ്മദ് പാകിസ്ഥാനിൽ ഇല്ലെന്നാണ് പാക് സൈനിക വക്താവ് ഇപ്പോൾ വിശദമാക്കിയിരിക്കുന്നത്. ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. ഇരു രാജ്യങ്ങൾക്കിടയിലെ സാഹചര്യങ്ങൾ വഷളാകുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു Inter Service Public Relation Major General Asif Ghafoor ഇപ്പോൾ ജെയ്‌ഷെ ഭീകരർ പാകിസ്ഥാനിൽ ഇല്ല എന്ന് പറഞ്ഞത്. അതിർത്തിയിലെ സാഹചര്യം പതിവുള്ളതാണെന്നും ആസിഫ് ഗഫൂർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നേരത്തെ സമൂഹ മാധ്യമങ്ങളും ചില ദേശീയ മാധ്യമങ്ങളും വ്യാപകമായി മസൂദ് അസർ മരിച്ചെന്ന അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ വൃക്കയ്ക്ക് രോഗം ബാധിച്ച മസൂദ് അസർ തീരെ അവശനിലയിലാണെന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലുള്ള അവസ്ഥയിലാണെന്നുമൊക്കെ പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജെയ്‌ഷെ ഭീകരർ സ്ഥലത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ വന്നിരിക്കുന്നത്. പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ പൊലിഞ്ഞ ഭീകരാക്രമണത്തിന് പിന്നിൽ ജെയ്‌ഷെ മുഹമ്മദ് ആണെന്നതിന് വ്യക്തമായ തെളിവില്ലെന്ന വാദവുമായി ഷാ മുഹമ്മദ് ഖുറേഷി നേരത്തെ എത്തിയിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്‌ഷെ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ടായിരുന്നു പാക് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന വന്നത്. ജമ്മുകശ്മീരിലെ ഹന്ദ്വാരയിൽ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഒരു വശത്ത് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴും ഭീകരർ കടന്നാക്രമിക്കുകയാണ്. ഒരു ഭീകരനെ വധിച്ചു കഴിഞ്ഞു. ഭീകരർക്കായി സൈന്യം തിരച്ചിൽ തുടരുന്നുമുണ്ട്. ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ആക്രമണത്തിന് ശേഷം ജമ്മുകശ്മീരിൽ സുരക്ഷാ സേനകൾ വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഷോപ്പിയാനിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ സുരക്ഷാ സേന തകർത്തിരുന്നു. ജമ്മുകശ്മീർ പോലീസും രാഷ്ട്രീയ റൈഫിൾസും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. ആ ഓപ്പറേഷനിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഭീകരകേന്ദ്രങ്ങളിൽ നിന്ന് ആയുധങ്ങളും മറ്റ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ അവിടെ ജെയ്‌ഷെ ഭീകരർ ഇല്ല എന്ന് പറയുന്നത് എന്തെന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന മറ്റൊരു ചോദ്യം. ഒരു വശത്ത് മസൂദ് അസറിന് ആരോഗ്യനില പ്രശ്നമാണെന്നും മരിച്ചിട്ടില്ലെന്നുള്ള വാർത്തകൾ പറയുമ്പോൾ മറുവശത്ത് പറയുന്നു ജെയ്‌ഷെ ഭീകരർക്ക് പാകിസ്ഥാൻ സങ്കേതം ഒരുക്കുന്നില്ല, അവിടെ ഒരു ഭീകരരും ഇല്ല എന്ന്. മറുവശത്ത് അതിർത്തി കടന്ന് ഭീകരാക്രമണം തുടരുകയാണ്. ഇന്ത്യൻ സൈന്യം ഭീകരവാദികളെ തുരത്തുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദിക്ക് മുന്നിലും ഇന്ത്യക്ക് മുന്നിലും ജെയ്‌ഷെ ഭീകരർ മുട്ടുമടക്കിയിരിക്കുന്നു. പാകിസ്ഥാനിലില്ലെന്ന് പാക് സൈന്യത്തിന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യം അതുകൊണ്ട് തന്നെയാണ് ജെയ്‌ഷെ ഭീകരർ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിലനിൽപ്പില്ല, ലോകരാജ്യങ്ങൾ മൊത്തം ഇന്ത്യക്കൊപ്പമുണ്ട്. കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇതെല്ലാം ജെയ്‌ഷെ മുഹമ്മദിനെ ആശങ്കയിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു തരത്തിലും ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ മസൂദ് അസറും ജെയ്‌ഷെ മുഹമ്മദും പാകിസ്ഥാനിൽ നിന്നും പലായനം ചെയ്തിരിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഇത് തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.